തക്കു തക്കുവേ, നമ്മുടെ കുഞ്ചു കുഞ്ചുവിൻ്റെ വാലൊക്കെ വന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത അടി കൂടാൻ പോകുമ്പോഴാണ് നല്ല രസം. നമ്മൾ രാവിലെ അല്ലേ തക്കുടുവിന് മുട്ടൻ്റെ മഞ്ഞക്കരു കൊടുക്കട്ടാ. ആരോ ചോദിച്ചു മുട്ടയുടെ മഞ്ഞക്കരു നിങ്ങൾ കഴിക്കില്ലേന്ന്. ഞാൻ കഴിക്കും, എല്ലാ ഒരുപാട് കഴിക്കില്ല, കുറച്ച്. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ തക്കുടുവിന് കൊടുക്കും. അപ്പോൾ രാവിലെ മുട്ടയുടെ മഞ്ഞക്കരു എടുത്തതും നമ്മുടെ തക്കുടു വന്നു. തക്കുടു വന്നിട്ട് ആദ്യം എൻ്റെ തലയിലങ്ങോട്ട് കയറുന്നു. അത് കഴിഞ്ഞപ്പോൾ തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ കാക്കകൾക്ക് ഓടിക്കാനോ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫുള്ളും മേടിച്ച് തിന്നുമ്പോൾ നമ്മുടെ ഈ തക്കുടു ചെറിയ കുട്ടിയാകണ സമയത്ത് വായിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കും, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലെ. അപ്പോൾ അതുപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഒന്ന് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും ഇവള് കഴിക്കണ കണ്ടത് മതിലങ്ങോട്ട് നിരന്നു കാക്കകൾ. അവസാനം ഞാൻ വെള്ളം വെള്ളം എടുത്തിട്ട് കാക്കകൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ആർക്കും വേണ്ട, അവർക്കും ഇതേപോലെ മഞ്ഞക്കരു മാത്രമാണ് അവരും കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കണത് അപ്പുറത്തുള്ള ആൾക്കാർ മുഴുവനും നോക്കണം, അവർക്കൊരു കൗതുകമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും കാക്കകളാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് തിന്നണത്. നമ്മുടെ തക്കുടു തക്കുടു ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാക്കകൾ വരണമെന്ന് ഒരാൾക്കും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ തക്കുടു ആണെങ്കിൽ വെച്ചാൽ വി ഐ പി, എൻ്റെ കയ്യിൽ നിന്നൊക്കെ മേടിച്ച് വയറ് നിറച്ചിട്ടും വേറെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചിട്ടാണ്, വായി നിറച്ച് വെച്ച് വേറെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചിട്ടാണ് തിന്നുന്നത്. അപ്പോൾ ഇവള് ഇവള് പോയി കഴിയുമ്പോഴാണ് ബാക്കിയുള്ള കാക്കകളൊക്കെ വന്ന് മേടിക്കണത്. അതൊന്നും അവർക്കറിയില്ലല്ലോ, അവർക്ക് കാണുമ്പോൾ ഒരു കൗതുകം. നോക്ക്, ഇങ്ങനെ എന്നെ അടുത്ത് കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ കണ്ണാടിക്ക് നോക്കണം. നോക്ക് തക്കുടു, ആരാ കാണണേ കണ്ണാടിയിൽ? ആരാ? അക്കു ഉണ്ടാ? ബാ ഇവിടെ ഉമ്മാൻ്റെ കയ്യിൽ വാ, ഇതമ്മൻ്റെ കയ്യിൽ ഇവിടെ വാ. നോക്ക്, അനുസരണമുള്ള കുട്ടിയാണ്, ഇടയ്ക്കിടയ്ക്ക് മാത്രം അനുസരണ. എവിടുന്ന് ചിക്കുവിൻ്റെ സൗണ്ട് കേൾക്കണ തക്കുടുവേ? എവിടെ? അവിടെ രണ്ടുപേരും കൂടെ അടി കൂടുന്നുണ്ട് അല്ലേ? ചിക്കു, ചിക്കും തക്കുടും. ചിക്കുവേ, തക്കുടു എവിടെ? ചിക്കു എവിടെ? ഇപ്പോൾ വീഡിയോസൊക്കെ കുറവാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. നമുക്ക് മാനസിക മനസ്സിനൊരു ഒരു സുഖമില്ലെങ്കിൽ വീഡിയോ ഇടാതിരിക്കണം നല്ലത്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കേട്ടോ. കാരണം ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോയിലൊക്കെ ബാധിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മഴയൊക്കെ ആയത് കൊടുക്കാൻ തന്നെ നമ്മുടെ ഓട്ടുപുരയാണല്ലോ, അതിൻ്റെ ചോർച്ചയും കാര്യങ്ങളും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ഒരു ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ വേഗത്തിൽ വീഡിയോ ഇടാൻ നിൽക്കില്ല. പിന്നെ എൻ്റെ തക്കുടു എൻ്റെ തക്കുടു എന്നും വരുന്നുണ്ട്, എന്നും വരും, ഞങ്ങൾ കാണും, ഫുഡ് കഴിക്കും ഒക്കെ ചെയ്യും. അതാണ് ഇടയ്ക്ക് മാത്രം ഓരോ ഷോർട്ട് എടുത്തിടുന്നത്.
അല്ല തക്കുടുവേ, എന്നാ ഇൻഡിക്കേറ്റർ എടുത്തോളാം. ഇൻഡിക്കേറ്ററിൻ്റെ ബട്ടൺ പൊടിച്ചോളാം. അമ്മ ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഇങ്ങനെ പോയിക്കോളാം. ലക്കുവേ നോക്ക്, വണ്ടിയുടെ മേലെ കയറി നിൽക്കണേ. അങ്കു അങ്കു പോയോ? എവിടേക്കാ പോണേ? തക്കുടു ഇങ്ങോട്ട് വാ. തക്കു ഇങ്ങോട്ട് വായോ, ബാ ബാ. നമ്മുടെ വീട്ടിലെ പെരയുടെ മേലേക്ക് നിൽക്കുന്ന കമ്പുകളൊക്കെ ഒരുവിധം വെട്ടിയിട്ട് ചോർച്ചയുള്ള ഭാഗത്ത് മാത്രം ഷീറ്റിട്ടതാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചോർച്ച ഉണ്ടായിരുന്നത്. മുക്കോടിൻ്റെ ഭാഗം കംപ്ലീറ്റ് നീങ്ങി ഓടുകളൊക്കെ പൊട്ടിയിട്ട് ഭയങ്കരമായിട്ട് ചോർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അവിടെ മാത്രം ഷീറ്റിട്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാവൽപ്പഴം പഴുത്ത് നിൽക്കണുണ്ടോ, എന്ത് രസമാണെന്നറിയോ നല്ലോണം. പക്ഷെ വെട്ടിയിരിക്കണ കമ്പുകളിൽ ഒരുപാട് നാവൽപ്പഴം പോയിട്ടാ. അതൊരുപാട് വിഷമമുള്ള കാര്യമാണ്. തക്കു എന്താ കൊണ്ടുവന്നിരിക്കണേ? എന്തത് കയ്യിൽ പിടിച്ച് വെച്ചിട്ട് കഴിക്കണ നോക്ക്. എന്താ കുഞ്ഞത്? ഇത് റബ്ബർ കുരു അല്ലേ? നോക്കട്ടെ നോക്കട്ടെ, താ താ നോക്കട്ടെ, ഒന്നും തരില്ല താ നോക്കട്ടെ. തമ്മൻ്റെ കയ്യിൽ വെച്ചോ, കയ്യിലേക്കേ. അതിലൊന്നും വെക്കാൻ പറ്റില്ല കുഞ്ഞു, അമ്മൻ്റെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് തരില്ല എന്ന് നോക്ക്. താ അമ്മൻ്റെ കയ്യിൽ താ, താ വെച്ച് താ, കയ്യിൽ വെക്കാം, അമ്മൻ്റെ കയ്യിൽ വെക്കാം. താ എടുത്താ, ഇതമ്മ എടുക്കാം. നോക്കാം, കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കയ്യിൽ തന്നെ വെക്കേ, കയ്യിൽ വെക്കുക, താഴെ ചുരുണ്ട് പോവും. ആ എങ്ങനെ ഉരുണ്ട് പോകാണ്ട് നോക്കണൊക്കെ.